ലോക ക്യാൻസർ സമ്മേളനം അടുത്ത മാസം ഒമാനിൽ. ബഹ്റൈനിലെ പരമ്പരാഗത വള്ളം കളി മത്സരത്തിൽ ഒമാന്റെ ബലാറബിന് കിരീടം. ഏഴാമത് അന്താരാഷ്ട്ര യാത്ര പൂർത്തിയാക്കി ഷബാബ് ഒമാൻ 2 സലാലയിൽ തിരിച്ചെത്തി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Oman ആരോഗ്യ മന്ത്രാലയം, സാമൂഹിക വികസന മന്ത്രാലയം, ഖത്തർ ക്യാൻസർ സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെ ഒമാൻ ക്യാൻസർ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ലോക ക്യാൻസർ സമ്മേളനം നവംബർ 3 മുതൽ ഒമാനിൽ നടക്കും. 4 ദിവസം നീളുന്ന സമ്മേളനത്തിന് Oman Convention and Exhibition Centre വേദിയാകും. ക്യാൻസറിനെതിരെ ആഗോളതല പ്രവർത്തനങ്ങളെ ഏകീകരിക്കുക, ആരോഗ്യരംഗത്തെ നവീന കണ്ടെത്തലുകൾ പങ്കുവയ്ക്കുക, ക്യാൻസറിനെതിരായ പ്രതിരോധം ശക്തിപ്പെടുത്തുക, ശാസ്ത്രീയ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയാണ് സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ആരോഗ്യരംഗത്തെ നവീകരണം, ക്യാൻസർ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തൽ, സാമൂഹിക ബോധവൽക്കരണം തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. കൂടാതെ ഫാർമസ്യൂട്ടിക്കൽസ്, മെഡിക്കൽ ഉപകരണങ്ങൾ, ഡിജിറ്റൽ ഹെൽത്ത് സൊല്യൂഷനുകൾ എന്നിവയിലെ പുതിയ സാങ്കേതിക വിദ്യകളുടെ പ്രദർശനവും ശില്പശാലകളും നടക്കും. ബഹ്റൈനിലെ പരമ്പരാഗത വള്ളം കളി മത്സരത്തിൽ തരംഗം സൃഷ്ടിച്ച് ഒമാനി വള്ളങ്ങൾ. ബഹ്റൈനിൽ നടന്ന പരമ്പരാഗത വള്ളം കളി മത്സരത്തിൽ ഒന്നും മൂന്നും സ്ഥാനങ്ങൾ നേടിയാണ് ഒമാനി ടീം മികവ് പുലർത്തിയത്. പൈതൃക പരമ്പരാഗത കായിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന 3000 മീറ്റർ മത്സരത്തിൽ ക്യാപ്റ്റൻ ഹുസൈദ് അൽ ബഹരി നയിച്ച ഒമാനി വള്ളമായ ബലാറബ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഹമൂദ് അൽ ബഹരിയുടെ നേതൃത്വത്തിലുള്ള അഹദ് ഒമാൻ മൂന്നാം സ്ഥാനവും നേടി. അബ്ദുല്ല അൽ ഹാദി ക്യാപ്റ്റനായ ബഹ്റൈൻ വള്ളം ഇസാർ 1 രണ്ടാം സ്ഥാനത്തെത്തി. നേരത്തെ നടന്ന Sheikh Khalid bin Hamad Cup റൗണ്ടിൽ ബഹ്റൈൻ ടീം സുമും ഒന്നാം സ്ഥാനം നേടിയിരുന്നു. ഏഴാമത് അന്താരാഷ്ട്ര യാത്ര പൂർത്തിയാക്കി റോയൽ നേവി ഓഫ് ഒമാന്റെ ഐക്കണിക് കപ്പൽ ഷബാബ് ഒമാൻ 2 സലാലയിൽ തിരിച്ചെത്തി. ലോക ജനതകൾക്കിടയിൽ സൗഹൃദം, സമാധാനം, ഐക്യം എന്നിവയുടെ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഏപ്രിൽ 30-ന് മസ്കത്തിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. ഒമാന്റെ സമ്പന്നമായ സമുദ്ര പൈതൃകത്തിന്റെ സത്തയും അതിന്റെ ശോഭനമായ വർത്തമാനകാല നേട്ടങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഒമാന്റെ സമ്പന്നമായ സമുദ്ര പൈതൃകത്തിന്റെ സത്തയും അതിന്റെ ശോഭനമായ വർത്തമാനകാല നേട്ടങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഒമാൻ റോയൽ നേവിയുടെ കപ്പൽ. ഗ്ലോറീസ് ഓഫ് the സീസ് എന്ന പേരിലാണ് യാത്ര നടത്തിയത്. ഏഴാമത്തെ അന്താരാഷ്ട്ര യാത്രയിൽ ഷബാബ് ഒമാൻ 30 ലക്ഷ്യസ്ഥാനങ്ങളാണ് സന്ദർശിച്ചത്. 15 രാജ്യങ്ങളിലായി 24 തുറമുഖങ്ങളിൽ നങ്കൂരമിട്ടു. Bremerhaven Sail Festival, Amsterdam Sail Festival, Tall Ships റേസുകൾ എന്നിവയ്ക്കൊപ്പം മറ്റ് സമുദ്ര ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും കപ്പൽ പങ്കാളിയായിരുന്നു.
കാനഡയിൽ നിന്ന് ഒമാനിലെത്തിയ മലയാളി മുങ്ങി മരിച്ചു. തൃശൂർ വാടാനപ്പള്ളി സ്വദേശി ഹാഷിം അബ്ദുൽ ഖാദറാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. സലാലയിലെ ഐൻ ജർസി സ്വാദിയിൽ ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് അപകടമുണ്ടായത്. കാനഡയിൽ നിന്നും സൗദിയിലെത്തി ഉംറ കഴിഞ്ഞ് സലാലയിലുള്ള മാതാപിതാക്കളുടെ സമീപത്തേക്ക് വന്നതായിരുന്നു. പിതാവ് അബ്ദുൽ ഖാദർ, മാതാവ് പൗഷബി, ഭാര്യ ഷെരീഫ, 3 മക്കളുണ്ട്. സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നിയമ നടപടിക്ക് ശേഷം സലാലയിൽ ഖബറടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.